Hi friends, welcome back to my channel. അപ്പോൾ ഇന്നിപ്പോൾ എന്റെ ഗാർഡനിലെ മിക്ക ചെടികളും ഞാൻ ഇങ്ങനെ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ എന്തിനാ വഴിക്കുന്നത്, നേരെ മുന്നോട്ട് പോവാം. ഇതാണ് ഗൈസ്, ഇതിപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പേരൊന്നും നമുക്കറിയില്ല. ഒരു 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 ചെടിയാണ്, അതൊരു ചെടിയാണ്. ഇതേ കണ്ട് പുല്ല് പോലെ കണ്ട. പിന്നെ അതേപോലെ ഇതാ നിലത്ത് ഇങ്ങനെ ഇങ്ങനെ പരത്തി വെച്ചിരിക്കുക ചെടികൾ. ഇതാ ഇതുപോലെ പൂ വരുന്നുണ്ട്. ഇത് പിന്നെ പോലെ ഇതൊക്കെ. അപ്പം നിങ്ങൾക്ക് ഇതിൽ കുറച്ച് മിക്കതും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇനി ഞാൻ വേറൊരു സാധനം കാണിച്ചട്ടെ. നമ്മൾ അന്ന് നമ്മൾ കുപ്പിയിലാക്കി വെച്ചില്ലേ, എന്തൊരു വെയിലാ, നമ്മൾ കുപ്പിയിലാക്കി വെച്ചില്ലേ, അത് ഞാൻ കാണിച്ചു തരണ്ടേ? കാണിച്ചു തരേ. നല്ല വെയിലുണ്ട്. കുപ്പിയിലാക്കിയതാ പൊന്ത പോലെ ആയിക്കണ്. ആ തല്ലത്തേൽ നല്ല പൂവും പിന്നുണ്ട്. ഞാൻ മതിൽമക്കം നോക്കി നിങ്ങൾ. ഒല്ലോ മാഷാ മാഷാ, എന്തത് ചെടി. നമ്മളെ മിക്ക അതിന്റെ പൂക്കൾ ഇരുന്നിക്കണ്. നമ്മളെ 10 മണിന്റെ 8 മണിന്റെ മിക്ക പൂക്കൾ ഇരുന്നിക്കണ്. ഇതിന്റെ പൂക്കൾ കാണാനിങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. പൂക്കൾ പിന്നെ പണ്ട് രസമല്ലേ. ആ റോസും അല്ല റെഡും വൈറ്റ് റോസും മിക്സ്ഡ്. പിന്നെ ഞാൻ അന്നാളൊരു ഇതിട്ടില്ലേ, നമ്മളെ കപ്പിനുള്ളിൽ ഫാനിന്റെ ഇത് വെച്ചിട്ട് രണ്ട് PVC നല്ല കുത്തിച്ച് ആ സാധനം കണ്ടില്ലല്ലോ. ഇമ്മ അതിനൊന്നുകൂടി മോഡിഫിക്കേഷൻ ചെയ്ത് കണ്ട. ഉമ്മ വീണ്ടും അതിന് മോഡിഫിക്കേഷൻ ചെയ്ത്. ഇപ്പുറത്ത് സെയിം സാധനം വെച്ചിട്ട് നടുവിൽ ഇങ്ങനെയും കെട്ടി ഇമ്മ കയറും തൂക്കിയിട്ട് ഇതേപോലെ ഒരു കൊട്ട വെച്ച് കൊട്ടയുടെ ഉള്ളിൽ പറ ചെടി. അടുത്ത ഡിസൈൻ ഉടൻ തന്നെ വരും കേട്ടോ, മറക്കണ്ട. പിന്നെ നമ്മളന്ന് നമ്മളാക്കി വെച്ച നമ്മുടെ പാത്രങ്ങളിൽ ഒക്കെയും മിനിമം പൂവ് വന്നു കേട്ടോ. പിന്നെ ഇതാ ഇത് നമ്മളവിടെ സാധാ പോലെ വെച്ചായിരുന്നു, 2-3 വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം നല്ല പടർന്ന് നിൽക്കണ്. ഇപ്പം ഇത് കൊട്ടട മീതൊക്കെ വന്നു തുടങ്ങിക്കണ് കേട്ടോ. ഇത് പിന്നെ ഞാൻ അന്ന് പറഞ്ഞില്ല, എന്താണ് ലന്താക്കോ എന്താ ആ ലന്താന. ഞാൻ അന്ന് പറഞ്ഞല്ലോ ലന്താന. ഈ കാണുന്ന നമ്മളെ ലന്താന ഉണ്ടല്ലോ, ഞാൻ നേരത്തെ കാണിച്ചത് വൈറ്റ് ലന്താന, അതിന്റെ റെഡാട്ടോ ഇത്, ചുവപ്പ് കളറാണ്. പക്ഷേ അത് മുട്ടിട്ടുള്ളൂ വിരിഞ്ഞിട്ടില്ല. പിന്നെ ഞങ്ങൾ കുറച്ച് പൂക്കളായിട്ട് പരിചയപ്പെടുത്തി തരാം. ഇവൻ റോസ് കുട്ടൻ. റോസ് കുട്ടൻ നല്ല കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ ഇവനെ കണ്ട, ഊഫ്, വൈറ്റും മറ്റേ റോസും മിക്സ്ഡ്. ചെറു തേനീച്ചകളൊക്കെ അതിന്റെ ഉള്ളിലുണ്ട്. മറ്റേ ചെറിയ തേനീച്ച ഇതാ പറന്നു പോണക്ക്.
മൊത്തം പൂക്കൾ, നല്ല നല്ല പൂക്കൾ. റോസും വൈറ്റ്, മഞ്ഞ, ഓറഞ്ച്, റെഡ് മാത്രം, വൈറ്റ് റോസ്. എന്നാ റോസാപ്പ് പോലത്തെ കളർ, ഇച്ചിരി ഓറഞ്ച്. ഇത് കണ്ട നമ്മുടെ റെഡിന്റെ നടുവ് കൂടെ വൈറ്റ് നിൽക്കുകയാണ്. പക്ഷേ വല്ലാണ്ട് തെളിയണില്ല. സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും. വൈറ്റിന്റെ ഉള്ളിൽ അല്ല, മഞ്ഞയുടെ ഉള്ളിൽ വൈറ്റ് അല്ല, ഈ വൈറ്റിന്റെ ഉള്ളിൽ മഞ്ഞ, മഞ്ഞയുടെ ഉള്ളിൽ അല്ല, മഞ്ഞ മാത്രമേ ഉള്ളൂ, ഉള്ളിലേക്കില്ല. ഇതൊക്കെ റോസ്. ഐ, മഞ്ഞയുടെ ഉള്ളിൽ റോസ്. എന്തൊക്കെ വെറൈറ്റി ചോദിച്ചാലേ, ഐ, എന്തൊക്കെ തരം വെറൈറ്റി അല്ലേ പൂക്കളിലൊക്കെ. പക്ഷെ എന്താ ഇതിലും കൂടുതലായിട്ടുള്ളത് സെയിം കളറല്ല കേട്ടോ, ഒക്കെ വേറെ വേറെ കളറാ. അപ്പൊ ഇത് കണ്ടാ അതും ഇതും വ്യത്യാസമുണ്ട്. ശ്രദ്ധിച്ചൊക്കെ മനസ്സിലാവും, അതും ഇതും വ്യത്യാസമുണ്ട്. ഇതൊക്കെ ആ റോസ് കണ്ടാ, ഈ റെഡൊക്കെ അത് രണ്ടും വ്യത്യാസമുണ്ട്. ഇതാ കാണി ചെറുത്. ഈ ഫോക്കസ് ആവണില്ല, ഫോക്കസ് ആവണില്ല, ഈ ഫോക്കസ് ആവേ, ഫോക്കസ് ആവണില്ല. അതും കണ്ടാ ഇതാ പൂക്കളിപ്പോ ഇന്നൊക്കെ നല്ല വിരിഞ്ഞിക്കണ്. 8 മണീന്റെ 10 മണീന്റെ ആയിട്ട്. ഇത് വേറെ കളറ്. ഹേയ്, എന്താ അല്ലേ. എനിക്ക് പൊതുവെ ചെടികളൊന്നും ഇഷ്ടമുണ്ടായില്ല. പക്ഷെ ഇപ്പം എന്താണോ താല്പര്യം വന്നു തുടങ്ങിയിട്ടുണ്ട്. ആദ്യം മീൻ ആദ്യം ചെടികളൊന്നും ഇഷ്ടമുണ്ടായില്ല. പക്ഷെ ഇപ്പോൾ പൂക്കൾ വേറെ കണ്ടിട്ടും പിന്നെ ഉമ്മടക്ക് പണിയും ഇടക്ക് സഹായിക്കും, പാൽ സഹായിക്കും, ഇങ്ങനെയായിട്ട് ചെടികളുടെ കാര്യത്തിൽ തീരെ ഇഷ്ടമുണ്ടായില്ല. പക്ഷെ ഇപ്പം എന്താണ് നല്ല ഇൻട്രസ്റ്റ് വന്നു തുടങ്ങി. ഇപ്പം ദാ ഇതൊക്കെ ചെയ്യാൻ ഞാനെന്നെ മുന്നിണ്ടായിരുന്നു. നമ്മളെ കുപ്പികളുടെ ചെയ്യാനും ആ ബാക്കിത്തെ ഫാന്റെ ലീഫ് മറ്റു സാധനങ്ങളല്ലോ അത് ചെയ്യാൻ ഞാനൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പം നല്ല ഇഷ്ടം തോന്നി കേട്ടോക്ക്. ഇത് ഉമ്മാക്കൊരു ചേച്ചി ടൂറ് പോയി വന്നതിന് ശേഷം അപ്പോൾ കൊടുത്തോട്ടെ ഉമ്മാക്ക്. നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ അതൊക്കെ എങ്ങനെയുണ്ട് നമ്മളുടെ മതിലിന്റെ ഭാഗത്തായിട്ട് ഇങ്ങനെ ഉമ്മ വെച്ചിട്ടോ നീ ഇതൊക്കെ. അടിയത്തൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല രസമുള്ള ചെടികൾ. അത് ഇതൊന്നും പൂവിടൂല തോന്നുന്നു, ഇതൊന്നും പൂവില്ലാത്ത ചെടികളാട്ടോ. പൂവുകളുടെയൊക്കെ ബെസ്റ്റ് 10 മണി 8 മണിയൊക്കെ തന്നെ.
ഇതൊക്കെ നല്ല രസമുണ്ട്. എന്താ പറയുക, ഒരു വല്ലാത്തൊരു തരം കളറായി പോയി. ഇതൊക്കെ നമുക്ക് തൂക്കിയിടാം കേട്ടോ. ഇത് പിന്നെ കാണുന്നതാ ഈ വള്ളിയൊക്കെ തൂക്കിയിട്ടുണ്ടെങ്കിൽ താഴത്തേക്ക് ഒതുങ്ങി എടുക്കുമ്പോഴേ നല്ല രസമായി കാണാൻ. അതൊക്കെ തൂക്കിയിടുമ്പോൾ ഇതൊക്കെ ഇപ്പോൾ വളർന്ന് റെഡി ആയിട്ട് വരുന്നുള്ളൂ. അപ്പോൾ ഇനിയുണ്ട്, അധികം ഇനിയുണ്ട്. ബട്ട് ഇനി നമുക്ക് ഞാൻ അടുത്ത വീട്ടിൽ കാണിച്ചു തരാം. പിന്നെ അപ്പോൾ മദ്രസയിലായിരുന്നു, അവിടെ വൃത്തിയാക്കലുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ചെറിയ ക്ഷീണമുണ്ട്. ഷോ വയ്യേ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെറിയ ഇന്നത്തെ വീഡിയോ ജസ്റ്റ് കുറച്ച് കാണിച്ചു തന്നിട്ടുള്ളൂ. ബാക്കി ഇനി അപ്പുറത്ത് വേറെ കുറച്ചുണ്ട്. നീ കുറച്ച് 8 മണിയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇന്നത്തെ വീഡിയോ, കുറച്ച് കുറച്ച് വീഡിയോസ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.